വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭം ഉണ്ടാക്കാനോ ഒന്നും ശ്രമിക്കരുത്. അതിനൊക്കെ സ്വന്തമായിട്ട് റിസർച്ച് നടത്തുക. ഇതൊരു സ്റ്റഡി റിപ്പോർട്ടാണ്, അല്ലാതെ ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. അപ്പോൾ ഒരു കാര്യം പറയട്ടെ, ഇന്ന് ഇന്ത്യയിൽ ഈ വീഡിയോ ചെയ്യാൻ പ്രധാനപ്പെട്ട കാരണം ഇപ്പം എന്താ എന്ന് ദൃശ്യത്തിൽ പണ്ട് സായികുമാർ പറഞ്ഞല്ലോ, എന്നെ ഈ ഒരു കാര്യമാണ് ഇവിടെ എത്തിച്ചത്. അതേപോലെ തന്നെ ഇപ്പോൾ എന്നെ എന്തുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യിപ്പിച്ചതെന്നറിയോ? ഇന്ന് എനിക്ക് യൂട്യൂബിൽ നിന്ന് പൈസ വന്നു. അപ്പോൾ ഞാൻ കണക്ക് കൂട്ടിയതിനേക്കാളും കുറച്ച് കുറവാണ് വന്നത്. അപ്പോൾ ഞാൻ ഒന്നുകൂടി എന്താ ഇന്നലെ വാട്സപ്പ് കണ്ടത്, ഇന്നോ ഇന്നലെയായിട്ട് വാട്സപ്പ് കണ്ടത് ഞാൻ രൂപ ഒന്ന് ശക്തി പ്രാപിച്ചു എന്നുള്ളത് ഡോളറിനെ അപേക്ഷിച്ച്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ രൂപ പറയും പോലെ ശക്തി പ്രാപിച്ചിട്ടുണ്ട്. 85 രൂപ, 87-ന്റെ ആ റേഞ്ചുകളിൽ നിന്ന് 85 പോയിൻറ്റ് സംതിങ്ങിലേക്ക് ഒരു ഡോളറുമായിട്ട് എന്താ ആ അന്തരം കുറച്ച് കുറച്ചിട്ടുണ്ട്. അപ്പോൾ രൂപ കുറച്ചൊന്ന് നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഞാൻ എന്ത് ചെയ്തു, ഇൻ്റർനാഷണൽ മാർക്കറ്റിനെ മാത്രം നോക്കിയാൽ പോരെ എഴുതിയിട്ട് ഇന്ത്യൻ രൂപയിലേക്ക് ഗോൾഡിൻ്റെ പ്രൈസ് എടുത്ത് നോക്കിയപ്പോൾ നല്ല രീതിയിലുള്ള ഒരു 0.47 ആ ഒരു റേഞ്ചിലുള്ള 0.47 നിയർലി എനിവേ ആ ഒരു ഭാഗത്തുള്ള തകർച്ച ഇൻ്റർനാഷണൽ മാർക്കറ്റ് രൂപയുമായി താരതമ്യം ചെയ്ത് ഗോൾഡ് വീണ്ടും തകർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇൻ്റർനാഷണൽ മാർക്കറ്റ് ഇപ്പോൾ സ്വർണ്ണവില പോസിറ്റീവ് ഡിറക്ഷനാണ്. ആ പോസിറ്റീവ് ഡിറക്ഷൻ്റെയും തോത് വളരെ പോയിൻറ്റ് സംതിങ്ങിലേക്ക് ആയിട്ടുണ്ട് ഇപ്പോൾ, വേറെ കാര്യം. അപ്പോൾ എന്തായാലും പോസിറ്റീവ് ടെറിട്ടറിയിലാണ് ഗോൾഡ് ഉള്ളത്, ഗ്രീനിഷ് ലെവലിലാണ് കാണുന്നത്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇനി ഇന്ന് രാത്രി ചർച്ചയുമുണ്ട്, മറ്റേ അത് വളരെ പ്രധാനം തന്നെയാണ്. ബ്ലാക്ക് സീ, ഈ ബ്ലാക്ക് സീയിലൂടെ പോകുന്ന കപ്പലുകളെ അറ്റാക്ക് ചെയ്യാതിരിക്കാനുള്ള, I mean maritime cease fire deal വരുമോ എന്നുള്ളത് കാണണം. കാരണം എന്തായാലും ട്രംപും ഇവരൊക്കെ കഷ്ടപ്പെട്ട് അവിടെ നിന്ന് വന്നതല്ലേ, ട്രംപല്ല സോറി, US ഒഫീഷ്യൽസും റഷ്യൻ ഒഫീഷ്യൽസും ഒക്കെ. അപ്പോൾ എന്തായാലും ഒരു കുറച്ച് സമയം എടുത്തിട്ട് എന്തായാലും യുദ്ധം അവസാനിക്കാനുള്ള സാധ്യത തന്നെയാണ് ഇന്ത്യയിൽ കാണുന്നത്. കാരണം ഇത് മിഡിൽ ഈസ്റ്റിലെ പ്രശ്നം പോലെ മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേലിന് പ്രശ്നം ഉണ്ടാക്കണം എന്നുള്ള ഒരു ഇതാണ്. പലസ്തീനും അവർക്ക് അവർ ഇസ്രായേലിലെ മണ്ണ് അവർ അംഗീകരിക്കുന്നില്ല അങ്ങോട്ട്, അതങ്ങനെ ഒരു പ്രശ്നമാണ്. പക്ഷേ ഇവിടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സെലൻസ്കിക്കും അങ്ങനെ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിട്ടില്ല, US ആണ് ഇതിൽ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ US-നും യുദ്ധം നിർത്താനാണ് താല്പര്യം, പുടിനും യുദ്ധം നിർത്താനാണ് താല്പര്യം. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ യുദ്ധം ഉക്രൈൻ്റെ ടെറിട്ടറി ലോസോട് കൂടി ഒരു സീസ് ഫയർ ഉണ്ടാവാനുള്ള സാധ്യതകളാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അത് യുദ്ധം കുറച്ചിനെ അവസാനിക്കും. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറഞ്ഞാൽ ഗോൾഡ് ഇപ്പോൾ ഇന്ത്യൻ രൂപ ശക്തപ്പെട്ടതിൻ്റെ ഭാഗമായിട്ട് ഇടിഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഉള്ള പ്രൈസ് 65,000, ആദ്യം ഒരു 120 രൂപ രാവിലെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. 65,840 നിന്നും 65,000 എന്തായി മാറിയിട്ടുണ്ടായിരുന്നു, I mean 65,720 മാറിയിട്ടുണ്ട്. ഈ 65,720-ൽ നിന്ന് നാളെ മറ്റൊരു 160 രൂപ കൂടി കുറഞ്ഞേക്കാവുന്ന നിലയിലാണ് ഗോൾഡ് രൂപ ശക്തി പ്രാപിച്ചതിൻ്റെ ഭാഗമായിട്ടുള്ളത്. അപ്പോൾ സ്വർണ്ണവില ഇടിയുന്ന പശ്ചാത്തലം വീണ്ടും രൂപപ്പെട്ടിട്ടുണ്ട്. അത് രൂപ ശക്തിപ്പെടുന്നത് നമ്മൾ ഇനി കൂടുതൽ അങ്ങനെ നോക്കണ്ട. നമ്മൾ ഇനി നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാത്രി ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില തകരുമോ ഉയരുമോ, I mean after ഒരു ഡീല് വരികയാണെങ്കിൽ എന്നുള്ളതാണ്. എന്നാലും മിഡിൽ ഈസ്റ്റിൽ പോയി പ്രശ്നങ്ങളുണ്ട്, ട്രേഡ് അൺസർട്ടനിറ്റീസും ഉണ്ട്. അതുകൊണ്ട് സ്വർണ്ണം വിറ്റൊഴിവാക്കി രക്ഷപ്പെട്ടു പോവേണ്ട അവസ്ഥയില്ല എന്നുള്ളതാണ്. അതായത് സ്വർണ്ണവില ഇനിയും എന്തെങ്കിലും കുതിച്ചു വരും, അതിൻ്റെ സപ്പോർട്ട് എപ്പോഴും അതിൻ്റെ ഇൻറ്റഗ്രിറ്റി തരും. ഇനി ബൈയിങ് ഓപ്പർച്യൂണിറ്റി വല്ലതും ഉണ്ടോ എന്ന് മാത്രമേ ചെക്കിങ്ങിൻ്റെ ആവശ്യം ഉള്ളൂ എന്നുള്ളതാണ് എൻ്റെ കയ്യിൽ പറയാനുള്ളത്. അതായത് സ്വർണം തകർന്നില്ലാതെയാകുന്ന അവസ്ഥയില്ല. കാരണം സെൻട്രൽ ബാങ്കുകൾ വാങ്ങാൻ സ്വർണ്ണവില മുകളിലേക്ക് വേഗം 70,000 വേഗം എത്തും എന്നുള്ളതാണ്. പിന്നീട് അതിൻ്റെ മുകളിലേക്കും അല്ലാതെ ചെറിയ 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 ഇടിച്ചിലുകൾ ചില നെഗോഷിയേഷൻസിൻ്റെ ഭാഗമായിട്ടുണ്ടാകുമോ എന്നുള്ളത് നമുക്ക് ഇന്ന് രാത്രി മനസ്സിലാക്കാൻ സാധിക്കും.